അടിക്ക് തിരിച്ചടിയുമായി ഹിസ്ബുള്ള ഇസ്രായേലിനോട് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. ഗസയിൽ യുദ്ധം നടത്തിയതുപോലെ ലെബനനിലും യുദ്ധം നടത്താൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനത്തിന് പിന്നാലെ ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി നൽകിയിരിക്കുന്നു ഹിസ്ബുള്ള. ഗൊലാൻ കുന്നുകളിലുള്ള, ഇസ്രായേലിന്റെ ഗൊലാൻ കുന്നുകളിലുള്ള മൗണ്ട് ഹെർബനിലെ ചാരകേന്ദ്രം ഹിസ്ബുള്ള തകർത്ത് തരിപ്പണമാക്കി. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് മൗണ്ട് ഹെർബനിലെ സ്പൈ സെന്റർ തകർത്ത് തരിപ്പണമാക്കിയത് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ പലവിധത്തിലുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലെബനനിലേക്ക് കടന്നുകയറി ഹിസ്ബുള്ളയെ നശിപ്പിക്കുമെന്നൊക്കെയായിരുന്നു മുന്നറിയിപ്പ്. അതിന് മറുപടിയായി ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളുടെ വീഡിയോ പുറത്തുവിട്ടിരുന്നു ഹിസ്ബുള്ള. ഏത് നിമിഷവും ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ മഹായുദ്ധം നടക്കാവുന്ന സ്ഥിതിയിലാണ്. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിന് കനത്ത തിരിച്ചടി ഹിസ്ബുള്ള കൊടുത്തിരിക്കുന്നത്. ഗൊലാൻ കുന്നിലെ മൗണ്ട് ഹെർബനിലുള്ള ചാരകേന്ദ്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ലെബനനെയും സിറിയയെയും ഒക്കെ നിരീക്ഷിക്കാൻ ഈ ചാരകേന്ദ്രത്തിന് കഴിവുണ്ട്. മാത്രമല്ല, ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ പ്രതിരോധിക്കാനുള്ള സംവിധാനവും ഈ ചാരകേന്ദ്രത്തിൽ ഉണ്ടായിരുന്നു. അതാണ് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞിരിക്കുന്നത് ഹിസ്ബുള്ള. വിദേശ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. തങ്ങളുടെ ചാരകേന്ദ്രം തകർത്തത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇസ്രായേലിന്. ഇസ്രായേൽ ഇപ്പോൾ ഒരേ സമയം രണ്ടു പേരോട് യുദ്ധം ചെയ്യേണ്ട ഗതികെട്ട അവസ്ഥയിലാണ്. ഗസയിൽ ഹമാസ് പോരാളികളോടും ലെബനനിൽ ഹിസ്ബുള്ളയോടും. ഹമാസ് പോരാളികളോട് യുദ്ധം ചെയ്ത് മതിയായി ഇസ്രായേലിന്. കുറെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നു എന്നതല്ലാതെ ഒരു വിജയവും അവർക്ക് അവകാശപ്പെടാനില്ല. ഹമാസുമായുള്ള വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നു ഇപ്പോൾ. വെടിനിർത്തലിന് നിർബന്ധിതരായിരിക്കുന്നു ഇസ്രായേൽ. പക്ഷേ ഹിസ്ബുള്ളയ്ക്ക് മാപ്പില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേലിന്റെ സൈനിക താവളങ്ങൾ പലതവണ ഹിസ്ബുള്ള ആക്രമിച്ചിരുന്നു. പല സൈനിക താവളങ്ങളും ആക്രമിച്ച് തകർത്തു ഹിസ്ബുള്ള. അതുകൊണ്ട് തന്നെ അവർക്ക് മാപ്പ് കൊടുക്കില്ലെന്നും ലെബനനുമായി യുദ്ധം വേണ്ടിവരുമെന്നും നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിന് ശക്തമായ സൂചന ഹിസ്ബുള്ള കൊടുത്തിരിക്കുന്നത്. അവരുടെ ചാരകേന്ദ്രം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഗൊലാൻ കുന്നുകളിലെ മൗണ്ട് ഹെർമനിലുള്ള ഈ ചാരകേന്ദ്രം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. ഇവിടെ നിന്നാണ് അവർ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാൻ തീരുമാനിച്ചത്. ലെബനനിലേക്കുള്ള ഹിസ്ബുള്ളയെ തകർക്കാൻ ലെബനനിലേക്കുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാൻ തീരുമാനിച്ചത് ഇവിടെ നിന്നാണ്. ആ ചാരകേന്ദ്രം തന്നെ തകർത്ത് തരിപ്പണമാക്കി. കരയുദ്ധത്തിന് ഹിസ്ബുള്ളയോട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേൽ വെള്ളം കുടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം 1 ലക്ഷത്തോളം പോരാളികൾ ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. 1 ലക്ഷത്തിലധികമുണ്ടെന്നാണ് കണക്ക്. ഹിസ്ബുള്ളയ്ക്ക് അതിമാരകമായ മിസൈലുകളും ഡ്രോണുകളുമുണ്ട്.
ഉത്തര കൊറിയയും റഷ്യയും ചൈനയും ഒക്കെ ഹിസ്ബുള്ളയ്ക്ക് ഡ്രോണുകളും മാരകമായ ഡ്രോണുകളും മിസൈലുകളും നൽകുന്നു. അതിന്റെ ശക്തി അവർ പലതവണ കാണിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിനെ വിറപ്പിച്ചുകൊണ്ട്, അവരെ ഇസ്രായേലിന്റെ മുഖത്തടിച്ചുകൊണ്ട് അവരുടെ ചാരകേന്ദ്രം ഭസ്മമാക്കിയിരിക്കുന്നത് ഹിസ്ബുള്ള. എന്തായാലും അതിലൂടെ ഹിസ്ബുള്ള നൽകുന്ന സൂചന വളരെ ശക്തമാണ്. ഇതുപോലെ തന്നെ ഇസ്രായേലിനെ തകർക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഇതാണ് ഹിസ്ബുള്ള പറഞ്ഞിരിക്കുന്നത്. റഫയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതി, ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതി, അത് നിർത്തുന്നത് വരെ തങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുമെന്ന് ഹിസ്ബുള്ള പറയുന്നു.